ഓം ശാന്തി. ദേഹാഭിമാനത്തിൻ്റെ റോയൽ രൂപത്തെ കൂടി സമാപ്തം ചെയ്യുന്ന സാക്ഷിയും ദൃഷ്ടാവുമായി ഭവിക്കട്ടെ. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ബഹുമാനം നൽകാതിരിക്കുക, അതിനെ ഒഴിവാക്കുക, ഇതും കൂടി ദേഹാഭിമാനത്തിൻ്റെ റോയൽ രൂപമാണ്. ഇത് തനിക്കും മറ്റുള്ളവർക്കും അപമാനമുണ്ടാക്കുന്നു. കാരണം ആരാണ് ഒഴിവാക്കി ഒഴിവാക്കിയത് അവർക്ക് അഭിമാനം വരുന്നു. ആരുടെ വാക്കാണോ ഒഴിവാക്കിയത് അവർക്ക് അപമാനം ഫീൽ ചെയ്യുന്നു. അതിനാൽ സാക്ഷി ദൃഷ്ട എന്ന വരദാനം ഓർമ്മിച്ചുകൊണ്ട് ഡ്രാമയുടെ ചില്ലയിൽ അഥവാ ഡ്രാമയുടെ ട്രാക്കിലിരുന്ന് ഓരോ കർമ്മവും സങ്കല്പവും ചെയ്ത് ഞാൻ എന്ന റോയൽ രൂപത്തെ കൂടി സമാപ്തം ചെയ്ത് ഓരോരുത്തരുടെയും വാക്കിനും ബഹുമാനം നൽകുക, സ്നേഹം നൽകുക. എങ്കിൽ അവർ എപ്പോഴും സഹയോഗിയായി മാറും. ഓം ശാന്തി.